സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും ആരാധകർക്ക് വേണ്ടി പങ്കുവെക്കാറുള്ള ഒരു വ്യക്തി തന്നെയാണ് നടി മഞ്ജു പത്രോസ്. ഇപ്പോൾ ഇതാ ഗർഭപാത്രവും ഓവറിയും നീക്കം ചെയ്ത ശസ്ത്രക്രിയയ്ക്ക് ശേഷം താൻ നേരിട്ട ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകളെക്കുറിച്ച് തുറന്ന് സംസാരിച്ചുകൊണ്ടാണ് നടി മഞ്ജു പത്രോസ് സോഷ്യൽ മീഡിയയിലൂടെ എത്തിയത്. കൈരളി ടി വിയിൽ നടന്ന ഒരു പ്രോഗ്രാമിലൂടെയായിരുന്നു നടി പ്രതികരിച്ചത്. എൻ്റെ അമ്മച്ചിക്ക് ഒരു സമയത്ത് ഭയങ്കര ദേഷ്യമായിരുന്നു. എൻ്റെ അമ്മച്ചിയുടെ യൂട്രസും ഓവറിയും റിമൂവ് ചെയ്തത് ആണ് ഞങ്ങൾ വിചാരിച്ചത്. നിസാര കാര്യങ്ങളിൽ പോലും അമ്മച്ചി വല്ലാതെ ദേഷ്യപ്പെടുമായിരുന്നു. അമ്മച്ചി പെട്ടെന്ന് സന്തോഷവതിയാണ് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ മൂടെല്ലാം മാറി ദുഃഖത്തിലേക്കെത്തും. അങ്ങനെ ഒരു പ്രത്യേക സ്വഭാവക്കാരിയായി മാറുകയായിരുന്നു അമ്മച്ചി. നിസാര കാര്യങ്ങളിൽ പോലും ദേഷ്യപ്പെട്ട് പ്രതികരിക്കുമ്പോൾ ഞാൻ പലപ്പോഴായിട്ടും കരുതുമായിരുന്നു, ഈ അമ്മച്ചിക്ക് എന്തു പറ്റി, വട്ടായി പോയോ എന്ന്. എന്നാൽ പിന്നീടാണ് എനിക്കതിൻ്റെയൊക്കെ തന്നെയും അവസ്ഥകൾ ഇപ്പോൾ മനസ്സിലായത്. എനിക്കിത് വന്നു കഴിഞ്ഞപ്പോഴാണ് മൂഡ് സ്വിങ്സിൻ്റെ ഒക്കെ കാരണങ്ങൾ എനിക്ക് മനസ്സിലായത്. അമ്മച്ചി സപ്ലിമെന്റ്സ് ഒന്നും എടുക്കാറില്ലായിരുന്നു. ഭയങ്കര കച്ചവടമാണ് ഇവിടെ നടക്കുന്നത്. ഏറ്റവും നല്ല സ്ഥലത്ത് തന്നെയാണ് എൻ്റെ സർജറി കഴിഞ്ഞതെന്നാണ് ഞാൻ ഓർത്തത്. പക്ഷേ ആഫ്റ്റർ കെയർ വേണമെന്നൊന്നും എന്നോട് ആരും പറഞ്ഞതേയില്ല. സർജറി ചെയ്യാൻ ഭയങ്കര തിടുക്കമായിരുന്നു. ഇത് കഴിഞ്ഞാൽ പിന്നെ സൂപ്പറാണ്, പീരീഡ്സ് ഒന്നും ഇല്ലല്ലോ, സുഖമായി തന്നെ നടക്കാമെന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ അതായിരുന്നു എൻ്റെ ബലം എന്ന് ഞാൻ തെറ്റിദ്ധരിക്കുകയായിരുന്നു. പിന്നീടാണ് എനിക്കെല്ലാം മനസ്സിലായത്. ഒരു നിവൃത്തിയുമില്ലെങ്കിൽ മാത്രം ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുക. അല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ കളയരുത്. മരുന്ന് കൊണ്ട് മാറുമെങ്കിൽ മാറ്റിക്കളയാൻ ശ്രമിക്കണം. അതിനുശേഷം നമ്മൾ അനുഭവിക്കും. ഇപ്പോൾ ഞാൻ ഒരുപാട് വിയർക്കുന്നുണ്ട്, സപ്ലിമെന്റ്സ് ഒക്കെ എടുക്കുന്നുണ്ട്. എനിക്ക് എൻ്റെ ചൂട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ചിലർക്കിത് ഒരുപാട് ഭയപ്പെടുത്തുന്ന ഒന്നാണ്. ഇനിയെങ്കിലും എന്നെപ്പോലുള്ള സ്ത്രീകൾ മണ്ടത്തരങ്ങൾ പോയി ചാടരുത്. അഥവാ റിമൂവ് ചെയ്താലും ആഫ്റ്റർ കെയർ ചെയ്യണം, ഹോർമോൺ ട്രീറ്റ്മെന്റ് എടുക്കണം. ഡോക്ടർമാർ ഇത് പറഞ്ഞു തരില്ല. നമ്മൾ തന്നെ മുൻകൂട്ടി കണ്ട് നമ്മുടെ ശരീരത്തെയും നമ്മുടെ മനസ്സിനെയും മുന്നോട്ട് കൊണ്ടുവരണം. പല ദിവസങ്ങളിലും രാത്രിയും പകലും എന്നില്ലാതെ ഞാൻ സങ്കടപ്പെട്ടിട്ട് കരഞ്ഞിട്ടുണ്ട്. കാരണം പോലും എനിക്കറിയില്ലായിരുന്നു. പിന്നീടാണ് ഇതെല്ലാം ഇതിൻ്റെ ഭാഗമാണ് എന്നും മൂഡ് സ്വിങ്സ് ആണ് എന്നും എനിക്ക് മനസ്സിലായത്. രണ്ട് ലക്ഷം രൂപ കിട്ടും, ക്യാൻസർ വരില്ല, എടുത്തു കളഞ്ഞോ എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുകയാണ് ഹോസ്പിറ്റലുകൾ. ഭയങ്കര കച്ചവടമാണിതെന്നും മഞ്ജു പത്രോസ് പറയുന്നുണ്ട്. നടി മഞ്ജു പത്രോസിന്റെ വാക്കുകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. നിരവധി പേരാണ് മഞ്ജു പത്രോസിനെ പോലെ തന്നെ അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടും കമന്റുമായി എത്തിയത്. കൈരളി ചാനലിന് നൽകിയ ഒരു പരിപാടിയിൽ വെച്ചായിരുന്നു മഞ്ജു പത്രോസ് മനസ്സ് തുറന്നത്. താരത്തിന്റെ അതേ ജീവിതശൈലിയിലൂടെ ഉയർന്നു വന്നവർ ഇന്ന് ഏറെയാണ്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഏറെ പ്രിയങ്കരിയായ നടി തന്നെയാണ് മഞ്ജു പത്രോസ്. എങ്കിലും മിനി സ്ക്രീൻ പരമ്പരയായിരുന്ന അളിയൻസ് എന്ന ഒരൊറ്റ പരിപാടിയിലൂടെയാണ് ലക്ഷക്കണക്കിന് ആരാധകരെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് മഞ്ജു പത്രോസിന് സാധിച്ചത്. നിങ്ങൾക്ക് മഞ്ജു പത്രോസിനെ ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.